ഫസ്റ്റത്തെ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള തിളക്കം നിങ്ങളുടെ സ്കിന്നിൽ ഫീൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. Hi dears, welcome back to my YouTube channel Beauty with PSC vlog. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡെയിലി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു Face pack ആണ്, നമ്മൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ. അപ്പൊ നമ്മൾ ഡെയിലി Face pack ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. ഹാർഡ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ടുള്ള ഫേസ് പാക്കുകൾ, അതായത് നമ്മുടെ സ്കിന്നിന് ഡാമേജ് വരുത്തുന്നത് നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യരുത്. കാരണം സ്കിന്ന് റഫ് ആകാനും റിങ്കിൾസ്, ചുളിവുകളൊക്കെ വീഴാനും ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള റിസ്ക് ഒന്നും എടുക്കരുത്. ഞാൻ ഈ പറയുന്ന Face pack എന്ന് പറയുന്നത് നമ്മളൊരു ലിക്വിഡ് ഫോമിലാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ടു യൂസും ആണ്. അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും പെട്ടെന്ന് കിട്ടുന്ന കാര്യങ്ങളാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അപ്ലൈ ചെയ്യുകയും റിസൾട്ടും നല്ല രീതിയിൽ കിട്ടുന്നതാണ്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യേണ്ട Face pack എന്ന് പറയുമ്പോൾ ഒന്നില് അത് ലാക്റ്റിക് ആസിഡ് അടങ്ങിയതായിരിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ വൈറ്റമിൻ സി അടങ്ങിയതായിരിക്കണം. ഇതിൽ ഏതെങ്കിലും ഒന്നാകുമ്പോഴാണ് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിറം വെക്കാനോ സ്കിൻ ബ്രൈറ്റൺ ആവാനോ ഒന്ന് തെളിച്ചത്തോടെയൊക്കെ ഇരിക്കാനൊക്കെ സഹായിക്കുള്ളൂ. അപ്പൊ നമുക്ക് ഒട്ടും വൈകേണ്ട, വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ ഞാൻ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ആണ് എടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് എന്താ ആഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അടുത്തത് Rose water ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് വളരെ കുറച്ച് അളവിൽ മാത്രം ഉപയോഗിച്ചാൽ മതി, ഒരു 2 സ്പൂണോളം എടുത്താൽ മതി. അടുത്തത് ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പൊ ചെറുനാരങ്ങ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറുനാരങ്ങ നീരിന്റെ പകുതി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ നമുക്കൊരു 3 ഡ്രോപ്പോളം മാത്രം മതി കേട്ടോ. അപ്പൊ കൂടി പോകരുത്, കാരണം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ ഇതിന്റെ ആ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കൂടാൻ പാടില്ല, അതുകൊണ്ടാണ്. അപ്പൊ നമ്മളിത് ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. 3 ഡ്രോപ്പ് മാത്രം എടുക്കാം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ഒരു Cucumber എടുത്തിട്ടുണ്ട്. അപ്പൊ ചെറിയൊരു പീസ് മതി കേട്ടോ, നമുക്ക് ഇത്രയൊന്നും ആവശ്യമില്ല. എന്നിട്ട് ഈ Cucumber നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ആ കുക്കുംബറിന്റെ പീസെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു സ്പൂൺ കൊണ്ട് നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. Cucumber ആയതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ സ്പൂൺ വെച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അതിങ്ങനെ ഉടഞ്ഞുടഞ്ഞു പോകും കേട്ടോ. അത് അതിന്റെ ഉള്ളിലത്തെ ആ ഒരു സത്തൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിക്കോളും. ഈ Cucumber സ്പൂൺ കൊണ്ട് നല്ല രീതിയിൽ ഉടച്ചു കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് ഒക്കെ ഇങ്ങനെ ഉടച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിലുള്ള ആ ഒരു വാട്ടർ ഉണ്ടല്ലോ, ഇതാണ് നമ്മൾ പാക്കായിട്ട് യൂസ് ചെയ്യുന്നത്. അതായത് ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ സ്കിന്നിന് ഒട്ടും ഹാർഷ് അല്ലാത്ത കാര്യങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇതിലടങ്ങിയിരിക്കുന്ന നാരങ്ങ നീര് നമ്മുടെ സ്കിന്നിന് ബ്രൈറ്റ്നെസ് തരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ കൂടുതൽ ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ഡ്രൈനെസ് ഉണ്ടാവുന്നില്ല, അതായത് നിറം നൽകുകയും ചെയ്യും, ഡ്രൈ ആക്കാതെ സ്കിന്നിനെ സൂക്ഷിക്കുകയും ചെയ്യും. പിന്നെ നമ്മുടെ സ്കിന്നിലെല്ലാം ഇങ്ങനെ കുത്തു കുത്ത് ഇങ്ങനെ കുഴിഞ്ഞു കുഴിഞ്ഞിങ്ങനെ ഇരിക്കത്തില്ലേ, അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലത്തെ വെള്ളരിക്കയുടെ സത്ത് അവിടെ ചെല്ലുമ്പോൾ, നമ്മുടെ ഫേസിൽ ചെല്ലുമ്പോൾ അതും റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വെള്ളരിക്ക ഹെൽപ്പ് ചെയ്യും. Rose water ആണെങ്കിൽ നമ്മുടെ സ്കിന്നിന് pH level maintain ചെയ്ത് നല്ല രീതിയിലുള്ള സ്കിൻ കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് ആപ്ലിക്കേഷനിലോട്ട് കടക്കാം. ആപ്ലിക്കേഷനിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞാൽ, നിങ്ങളിത് രാത്രിയാണ് ചെയ്യേണ്ടത്. രാത്രി ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. അപ്പൊ നമ്മൾ ഈ ലിക്വിഡ് ഫോമിലുള്ള പാക്ക് ഉപയോഗിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ മുഖം നല്ല രീതിയിൽ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കാട്ടോ. അതിനുശേഷം നമുക്ക് തുടങ്ങാം. അപ്പോഴേക്കും ഈ ഒരു വെള്ളത്തിന്റെ കളർ കണ്ടോ, ഈ റോസ് വാട്ടറിന്റെ കളർ നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട് കണ്ടോ. ട്രാൻസ്പെറന്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശരിക്കും കാണാനും പറ്റുന്നുണ്ടാവും. ഒരു കോട്ടൺ എടുക്കാം കേട്ടോ, ചെറിയ പീസ് മതി കേട്ടോ. എന്നിട്ട് ഇതിൽ മുക്കാം കേട്ടോ. നമ്മുടെ മുഖത്ത് താഴെ നിന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ണിന്റെ അടിയിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. ഒരു 5 മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇനി നമ്മൾ ഈ ഒരു ഗ്ലാസ്സിൽ ഇട്ട് കൊടുത്തിരിക്കുന്ന Cucumber ഉണ്ടല്ലോ, അതെടുക്കാം കേട്ടോ. അതെടുത്തിട്ട് നമ്മുടെ കണ്ണിന്റെ അടിയിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഡാർക്ക്നെസ്സോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റിമൂവ് ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ എവിടെയെങ്കിലും വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഇങ്ങനെ നമുക്ക് ഒരു 5 മിനിറ്റോളം വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ ഇത് 5 മിനിറ്റ് ആയിട്ടുണ്ട്. 5 മിനിറ്റ് ആയെങ്കിലും നല്ല രീതിയിൽ തന്നെ വലിഞ്ഞു കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ വലിഞ്ഞു കിട്ടുന്നുണ്ട്. മുഖത്ത് നല്ല ഹൈഡ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ടോ? നമ്മൾ ഈ ലിക്വിഡ് പാക്കിൽ കുക്കുംബറും കൂടി യൂസ് ചെയ്തുകൊണ്ടാണ് നമുക്കൊരു ഹൈഡ്രേഷൻ കിട്ടുന്നത്. അത് മാത്രമല്ല ഇങ്ങനെ ഒട്ടുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഒട്ടുന്ന ഒരു ഫീലാണ് കിട്ടുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് മുഖം ഒന്ന് കഴുകിയിട്ട് വരാം. അപ്പൊ ദാ ഞാൻ എന്റെ മുഖം നല്ലതുപോലെ കഴുകി വന്നിട്ടുണ്ട്. നിങ്ങളും ഇത് യൂസ് ചെയ്യുവാണെങ്കിൽ ആ ഒരു ഫസ്റ്റത്തെ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള തിളക്കം നിങ്ങളുടെ സ്കിന്നിൽ ഫീൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഗ്രാജുവലി നിങ്ങളുടെ സ്കിൻ ടോൺ ഇംപ്രൂവ് ആവുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പിന്നെ നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ 5 മിനിറ്റിൽ കൂടുതൽ ഫേസിൽ വെക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലർക്കൊക്കെ Cucumber ആണെങ്കിലും Lemon ആണെങ്കിലും അലർജി ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളവർ ഇവിടെ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യാട്ടോ. എന്നിട്ട് മാത്രം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്തേക്കണേ. പിന്നെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റ് ആയിട്ട് കാണാം. Dears, bye, take care all.
Ain't no motherfucker in this world could do it like me. Open up.